പൊന്നാനി മാതൃശിശു ആശുപത്രിക്കും നഗരസഭക്കും ആദരവുമായി വോയിസ് ഓഫ് പൊന്നാനി വാട്സാപ്പ് കൂട്ടായ്മ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
സംസ്ഥാനത്തെ മികച്ച ആശുപത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട് കായകൽപക അവാർഡും എക്കോ ഫ്രണ്ട്ലി അവാർഡും നേടിയ പൊന്നാനി മാതൃശിശു ആശുപത്രിയെയും സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി തെരഞ്ഞെടുക്കപ്പെട്ട പൊന്നാനി നഗരസഭയെയും വോയിസ് ഓഫ് പൊന്നാനി വാട്സാപ്പ് കൂട്ടായ്മ ആദരിച്ചു. Chairman S K Mustafa, vice chairman Nisar, president Khader Anakkaran, secretary Sulfikar, നാട്ടുകൂട്ടം മുഖ്യരക്ഷാധികാരി ഷമീർ ചെമ്പൈ, vice president Ismail Puthuponnani, joint secretary Nisar, ward councillor Savad തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
കേരളത്തിന്റെ നിലവിലെ സർവേ പ്രകാരം പൊന്നാനി നഗരസഭയിൽ ആരോഗ്യ മേഖലയിൽ വിവിധ മേഖലകളിൽ വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പിലാക്കിയതിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ മികച്ച നഗരസഭയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ആ നഗരസഭയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ നിന്ന് നഗരസഭയുടെ ചെയർമാനും സെക്രട്ടറിക്കും ഭരണസമിതിക്കും അതിന്റെ അഭിനന്ദനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വോയിസ് ഓഫ് പൊന്നാനി വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാന് ഒരു ഉപഹാരം നൽകിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് നഗരസഭാ ഭരണസമിതിക്ക് ഒരു പ്രചോദനമാവുന്നതിന് വേണ്ടി വീണ്ടും പൊന്നാനി നഗരസഭയുടെ ചിത്രം മാറ്റിക്കൊണ്ടുവരുവാനും ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്ത്, മറ്റ് വിവിധ മേഖലകളിലെല്ലാം ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രചോദനമായി ഇത് ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ അർത്ഥത്തിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
അതുപോലെ നമ്മുടെ പൊന്നാനി നഗരസഭ നഗരസഭക്കും ഒരു അംഗീകാരം അംഗീകാരം കിട്ടിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വോയിസ് ഓഫ് പൊന്നാനി വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരു ചെറിയൊരു ഉപഹാരം ഞങ്ങൾ പൊന്നാനി നഗരസഭ ചെയർമാൻ ശിവദാസ് സാറിന് ഏൽപ്പിക്കുകയാണ്.
എല്ലാവരും ഇതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുക.
പ്രത്യേകിച്ച് ഇതിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള നമ്മുടെ മുസ്തഫക്ക എല്ലാ രീതിയിലും നമ്മുടെ ഹോസ്പിറ്റലുമായി കായകൽപ്പ അവാർഡിന് വേണ്ടി എല്ലാ രീതിയിലും അകമഴിഞ്ഞ സഹായം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിനെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഈ പൊന്നാനി ഹോസ്പിറ്റലിന് വേണ്ടി പെയിൻറ്റിങ് അടിക്കുന്ന വിഷയത്തിലെല്ലാം ആത്മാർത്ഥമായ ഇടപെടലുകളും അതോടൊപ്പം തന്നെ സാമ്പത്തിക സഹായങ്ങൾക്ക് നൽകിയ ഷമീർ സാഹിബ്, അതോടൊപ്പം തന്നെ പീപ്പിൾസ് വോയിസ് ഓഫ് പൊന്നാനിയുടെ ചെയർമാൻ നമ്മുടെ എസ് കെ മുസ്തഫ സാഹിബ്, അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഈ ഇരിക്കുന്ന വ്യക്തിത്വങ്ങളെല്ലാം വളരെ സജീവമായ സാന്നിധ്യമാണ് പൊന്നാനിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.